എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാർക്ക് അറിയാമോ സ്ത്രീകൾ ഏറ്റവും നന്നായി ശാരീരിക ബന്ധം ആസ്വദിക്കുന്ന സമയം എപ്പോഴാണെന്ന്? ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്ത്രീകൾ സെക്സ് ഏറ്റവും നന്നായി ആസ്വദിക്കുന്ന പ്രായം ഏതാണെന്ന കാര്യത്തെക്കുറിച്ച് വളരെ കാലം മുമ്പ് തന്നെ മനസ്സിലായി കഴിഞ്ഞിരുന്നു. ചില സങ്കല്പങ്ങൾക്ക് അടിവരയിടുകയാണ് രണ്ടായിരത്തി അറുന്നൂറിലധികം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു പഠനഫലം. കൗമാരം കഴിഞ്ഞുള്ള പ്രായം, ഇരുപതുകൾ എന്ന് വിളിക്കുന്ന ആ വയസ്സിൻ്റെ ദിനങ്ങൾ ജീവിതത്തിൽ യാതൊരു അല്ലലും അലച്ചിലുമില്ലാത്ത നാളുകളാണ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആ നാളുകളാണ് ജീവിതത്തിൽ ലൈംഗികത ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമെന്ന് പറഞ്ഞാൽ യുക്തിസഹനമാണെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. ഈ സമയത്താണ് ആദ്യ പ്രണയങ്ങളും ലൈംഗിക പരീക്ഷണങ്ങളുമൊക്കെ സംഭവിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ സത്യം അതൊന്നുമല്ല. സ്ത്രീകൾക്ക് തങ്ങൾ ആകർഷത്വമുള്ളവരാണെന്ന് തോന്നുന്നതും രതിമൂർച്ച അതിൻ്റെ ഉച്ചാവസ്ഥയിൽ അനുഭവവേദ്യമാകുന്നതും പ്രായമേറുന്തോറുമാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നാച്ചുറൽ സൈക്കിൾസ് എന്ന കോൺട്രാസെപ്ഷൻ ആപ്പ് സംഘടിപ്പിച്ച പഠനത്തിൽ മുപ്പത്തിയാറ് വയസ്സ് കഴിയുമ്പോഴാണ് സ്ത്രീകൾ ലൈംഗികത ഏറ്റവും നന്നായി ആസ്വദിക്കുന്നത് എന്നാണ് കണ്ടെത്തിയത്. മാത്രവുമല്ല, സ്ത്രീകൾക്ക് തങ്ങൾ ആകർഷകത്വമുള്ളവരാണെന്ന് തോന്നുന്നതും രതിമൂർച്ച അതിൻ്റെ ഉച്ചാവസ്ഥയിൽ അനുഭവവേദ്യമാകുന്നതും പ്രായമേറുന്തോറുമാണെന്നാണ് ഇവർ പറയുന്നത്. ഈ പഠനത്തിൽ രതിമൂർച്ചയുടെ അനുഭവങ്ങൾ, ആകർഷണീയത, എത്രത്തോളം സെക്സ് ആസ്വദിക്കുന്നുണ്ട് എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരുന്നത്. ഇരുപത്തിമൂന്നിന് വയസ്സിന് താഴെ പ്രായമുള്ളവർ, ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സിന് ഇടയിലുള്ളവർ, മുപ്പത്തിയാറ് വയസ്സിന് മുകളിലുള്ളവർ എന്നിങ്ങനെ തരം തിരിച്ചാണ് ഇത്തരം വിശകലനം ചെയ്തത്. ഏക പങ്കാളിയായിരിക്കുന്നതാണ് വിജയകരമായ ദാമ്പത്യത്തിന്റെ അടിസ്ഥാനമെന്ന് കരുതുന്നവരാണ് പഠനവുമായി സഹകരിച്ച സഹകരിച്ച ഭൂരിപക്ഷം പേരും. സർവേയിൽ പങ്കെടുത്തവരിൽ അഞ്ചിലൊരു ഭാഗം പേർ ആഴ്ചയിൽ മൂന്ന് തവണയും അഞ്ചിൽ ഒന്നിലും താഴ്ന്ന ശതമാനം പേരാകട്ടെ ആഴ്ചയിൽ ഒരു തവണ മാത്രവും സെക്സിൽ ഏർപ്പെടുന്നവരായിരുന്നു. മറ്റു ചിലർ ആഴ്ചയിൽ രണ്ട് തവണ സെക്സിൽ ഏർപ്പെടുന്നവരുമായിരുന്നു. മുപ്പത്തിയാറ് വയസ്സിന് മുകളിലുള്ളവരാണ് മികച്ച രതിമൂർച്ച അനുഭവിക്കാനാവുന്നുണ്ട് എന്ന് പറഞ്ഞത്. പത്തിൽ ആറു പേർക്കും മികച്ച സെക്സ് ജീവിതമുള്ളവരാണെങ്കിലും പ്രായം കുറഞ്ഞ സ്ത്രീകളിൽ പത്തിൽ അഞ്ചു പേർക്ക് മാത്രമാണ് അങ്ങനെ പറയാൻ കഴിഞ്ഞത്. ലൈംഗിക വേളയുടെ ദൈർഘ്യത്തിന്റെ കാര്യത്തിൽ ഒരു പൊതു അഭിപ്രായമുണ്ടായിരുന്നില്ല. മൂന്ന് സ്ത്രീകളിൽ ഒരാൾ പറഞ്ഞത് ഇപ്പോൾ അവർ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ലൈംഗികത നീണ്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണെങ്കിലും ഭൂരിപക്ഷവും ഇപ്പോഴത്തേതിനേക്കാൾ വേഗത്തിൽ അത് കഴിഞ്ഞു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രായമായിട്ടും ലൈംഗികത ആസ്വദിക്കുന്നതിനെക്കുറിച്ച് സ്ത്രീകളുടെ ഇടയിൽ ജാള്യത ഒന്നും ഇപ്പോൾ ഇല്ല എന്നത് വളരെ നല്ല സൂചനകളാണെന്നാണ് സർവേയുടെ നടത്തിപ്പുകാരുടെ ഫലം. പ്രായം കൂടുന്തോറും സ്ത്രീകൾ തങ്ങളുടെ ശരീരത്തെ കൂടുതലായി അറിയുന്നതുകൊണ്ട് അവർക്ക് ആത്മവിശ്വാസം കൂടുകയും സെക്സ് കൂടുതൽ മികച്ച രീതിയിൽ ആസ്വദിക്കാനിടയാകുകയും ചെയ്യുന്നു എന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.